ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി കിളിക്കൂടുണ്ടാക്കിയാലോ? കിളിക്കൂടെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ കാണുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഒരു കിളിയുടെ കൂടിൻ്റെ അകത്ത് ഒരു മുട്ട ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. നല്ല രസമാണ്, ടേസ്റ്റിലും നല്ലതാണ്, ലുക്കിലും നല്ലതാണ്. ആദ്യം നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മൾ സാധാരണ മസാലകൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് അല്ലെങ്കിൽ അതിനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഈ കടുക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനെ ചെറുതായിട്ടൊന്ന് ഒരു ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവോള ഒന്ന് കൊത്തി അരിഞ്ഞതുണ്ടായിരുന്നു, അതിനെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കളറൊന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുക്കുക അങ്ങനെയൊന്നും വേണ്ട, ഒരു തേർട്ടി സെക്കൻഡ്സ് ടൈം അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പിടാം, പക്ഷേ ഞാൻ ഈ മിക്സ് മുഴുവനും ഉണ്ടാക്കിയതിന് ശേഷമാണ് ഉപ്പിടുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതിനുശേഷം ഞാനിവിടെ ഒരു അഞ്ച് പൊട്ടാറ്റോ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് കട്ടിയൊന്നും ഉണ്ടാവരുത്, അപ്പോൾ നമ്മുടെ കിളിക്കൂട് പൊട്ടിപ്പോവും. നന്നായിട്ട് ഉടച്ചെടുക്കുക വേവിച്ചിട്ട്. എന്നിട്ട് അത് നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് കറിവേപ്പില നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പില ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, മല്ലിയിലയാണ് ഉണ്ടായിരുന്നത്, ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ രണ്ടും ആഡ് ചെയ്തോളൂ, നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ കസൂരി മേത്തി ഉറപ്പായിട്ട് ആഡ് ചെയ്യുക, നല്ലൊരു ഫ്ലേവർ ആഡ് ഓൺ ചെയ്യുന്നൊരു സാധനമാണ് കസൂരി മേത്തി. ഇത് കണക്കുള്ള ഫില്ലിങ്സിൻ്റെ അകത്തെല്ലാം നമ്മൾ കസൂരി മേത്തി ആഡ് ചെയ്താൽ നല്ലൊരു ഫ്ലേവർ അത് കൊടുക്കും. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാൻ പറ്റുമല്ലോ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അതിനുശേഷം ആണ് ഞാൻ സാധാരണ ഉപ്പിടാറ് അതിൻ്റെ അകത്ത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഈ ഉപ്പെല്ലാം അതിൻ്റെ അകത്ത് പിടിച്ചോളും, നേരത്തെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിളിക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് the most important സേമിയ, അത് ഇങ്ങനെ കട്ടിയുള്ളതല്ലാത്ത തരിതരിയായിട്ടുള്ള സേമിയ കിട്ടും, അത് വാങ്ങുക. അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ട പുഴുങ്ങിയത് ഹാഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട ഞാൻ ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി കയ്യിൽ എണ്ണ തടവിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ മസാലയുടെ മിക്സ് നമ്മൾ കയ്യിലെടുക്കുക.
ഒരു മുട്ട കമഴ്ത്തി വെച്ച് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മസാല നമ്മൾ കയ്യിലെടുക്കുക. ആദ്യം അതിനെ നന്നായിട്ട് ഉരുട്ടിയിട്ട് പിന്നെ അതിനെ പരത്തിയെടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ക്രാക്സ് ഒന്നും വീഴാതെ നമുക്കതിനെ നന്നായിട്ട് കിട്ടും. എണ്ണ കയ്യിൽ ഒരുപാട് തടവി കഴിഞ്ഞാൽ ഇത് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് നമ്മളതിനെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട എടുത്ത് കമഴ്ത്തി വെക്കുക, വൈറ്റ് പോർഷൻ മുകളിലേക്ക് കാണുന്ന രീതിയിൽ. എന്നിട്ട് നമ്മളതിനെ ബാക്കിയുള്ള പോർഷൻ ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. ഒട്ടിച്ച് വെക്കാനായിട്ട് നമുക്ക് മൈദയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഒട്ടിക്കോളും. മാത്രമല്ല ഇത് നമ്മളിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് സേമിയക്കകത്ത് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്കിങ്ങനെ ഒന്നാമത്തെ നമ്മൾ റെഡിയാക്കി എടുത്തു. ഇത് കണക്ക് തന്നെ നമുക്ക് ഇനിയിപ്പം മുട്ടയിൽ ഡിപ്പ് ചെയ്യാം, സേമിയയിലേക്കിടാം, എന്നിട്ടതിനെ മാറ്റി വെക്കാം. അങ്ങനെ തന്നെ നമുക്ക് എല്ലാ മുട്ടയും ഇത് കണക്ക് മിക്സിൻ്റെ അകത്ത് വെച്ച് കവർ ചെയ്ത് മുട്ടയിൽ മുക്കി സേമിയയിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് റെഡിയാക്കി വെക്കാം. അധികം സമയമൊന്നും എടുക്കത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാവുന്ന കാര്യമുള്ളൂ. മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നാലുമണി സ്നാക്കാണിത്. വളരെയധികം ഈസിയാണ്, ടേസ്റ്റ് ആണെങ്കിൽ പറയുകയും വേണ്ട. ഇപ്പം ഞാൻ ഒരെണ്ണം ഇത് കണക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, അത് ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിലേക്ക് ഇത് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ലുക്ക് തന്നെ നല്ല രസമാണ്. എൻ്റെ പിള്ളേർ ഇതിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് വാവ് നെസ്റ്റ് നെസ്റ്റ് എന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്. ഇനി ഇത് പൊരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ല രസമായിരിക്കും കാണാൻ. ബാക്കിയുള്ളത് ഞാൻ ഇത് കണക്ക് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇനി നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലോ അല്ല നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ല ഫ്ലേവർ ആയിരിക്കും. പക്ഷേ സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുക്കുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം നല്ലതാണെന്ന്. അങ്ങനെ എണ്ണ ഒഴിക്കുക, നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഈ കിളിക്കൂട് അതിൻ്റെ അകത്തേക്ക് ഇടുക. കാരണം ഈ സേമിയ ഓൾറെഡി അത് കുറച്ച് വറുത്ത സേമിയയാണ്. അതിനെ എണ്ണയിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു വൺ മിനിറ്റ് ഒരു സൈഡിൽ വെക്കുക. എന്നിട്ട് അതിനെ തിരിച്ചിട്ടിട്ട് നമുക്ക് ആ മുകളിലത്തെ ഭാഗം ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ടിട്ടും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കുക. രണ്ട് സൈഡും കൂടെ വേവിക്കാൻ ഓൾമോസ്റ്റ് ഒരു വൺ മിനിറ്റ് മതി. പെട്ടെന്നാവും. ഇതിൻ്റെ അകത്തുള്ള ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി വെന്തിരിക്കുന്ന സാധനമാണ്. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ വേണ്ടി? നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ബായ്.